ഹലോ, ഇന്ന് നമ്മൾ പ്രോൺസ് റൈസിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ പ്രോൺസ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കിലോ പ്രോൺസ് വരുവേ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക്, നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കണേ. നന്നായിട്ടൊന്ന് എല്ലാ സൈഡും മസാല കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കണേ. മാഗ്നേഷൻ്റെ ടേസ്റ്റ് പോലെ അനുസരിച്ചിരിക്കും നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ആ ടേസ്റ്റ് വരുന്നത് കേട്ടോ. ദേ നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം റൈസ് തയ്യാറാക്കാനായിട്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് തിളച്ച് വന്ന സമയത്ത് നമുക്ക് ബസ്മതി റൈസ് കഴുകിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ പ്രോൺസ് ഒക്കെ ഇട്ട് ഒന്ന് ഷാലോ ഫ്രൈ ആക്കി എടുക്കാം. ഷാലോ ഫ്രൈ ആയ പ്രോൺസിലേക്ക് തന്നെ നമുക്ക് ആ എണ്ണയിൽ തന്നെ നമുക്ക് അതിൻ്റെ മസാല ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കണം കേട്ടോ. എങ്കിലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണേ. അടുത്ത സൈഡും നന്ന ഒരുപാട് ക്രിസ്പി ആയിട്ട് മൂക്കണ്ട, ഒരു ഷാലോ ഫ്രൈ ആവുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു നാല് സവാളയാണ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ സമയത്ത് നല്ലൊരു മണം വരും കേട്ടോ. നമ്മുടെ മസാലയൊക്കെ നല്ല മൂത്ത ഒരു മണം വരും കേട്ടോ. ഈ സമയത്ത് നമുക്ക് നാല് പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു.
നമ്മുടെ മസാല ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് എന്നാലും കുറച്ചുകൂടി ആ ഗ്രേവിയൊക്കെ ഒന്ന് പറ്റി വരുമ്പോഴാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ദേ മസാല നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് കൂടി ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കണേ. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറി ലീവ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെന്ത് വന്ന റൈസ് നമുക്ക് കുറേശ്ശെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോഴത്തേക്ക് ഒരു സൈഡിൽ മസാലയും ഒരു സൈഡിൽ റൈസ് എന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. റൈസ് ഇട്ട് കൊടുത്തു. കുറച്ച് കാഷ്യൂസ് കിസ്മിസൊക്കെ വറുത്തത് ഇട്ട് കൊടുക്കുന്നേ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇതേ മസാല നമ്മൾ ഒറ്റ സൈഡിലേക്ക് ആക്കിയേക്കുക. നമുക്ക് ഈ എന്താ പറയുക, നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്ക് മസാല ഒരു സൈഡിൽ നിന്ന് കോരിയെടുക്കാം. ഫുള്ള് മസാല ഇട്ട് മിക്സ് ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. കുറച്ച് ഗീ അവസാനം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ആ ആവി ഒന്ന് കയറ്റിയെടുക്കണം. എന്നാൽ ആ പ്രോൺസിൻ്റെ സ്മെല്ല് നമ്മുടെ റൈസിലേക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഓപ്പൺ ചെയ്ത് നമുക്കൊന്ന് മിക്സ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളി പ്രോൺസ് റൈസാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.